ഒരു കാറ്റ് കൊടുങ്കാറ്റാകുമെന്നും ആ കൊടുങ്കാറ്റ് വലിയ ചുഴലിക്കാറ്റാകുമെന്നും കേട്ടിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ എന്റെ ഇതുവരെയുള്ള ആയുസ്സിൽ കണ്ടു തീർത്തു. എന്റെ കണ്ണിനും ശരീരത്തിനും എത്താൻ കഴിയാത്ത അത്രയും അകലെയുള്ളൊരു നാട്ടിൽ നിന്നും വന്ന ഒരു മനുഷ്യൻ.
And the boy from Madeira who loves playing for his country.
ഇഷ്ടപ്പെട്ട ആഹാരം പോലും വാങ്ങിച്ചു കഴിക്കുവാൻ പണമില്ലാതെ നടന്നവൻ പിന്നീട് ഈ ലോകത്തിലെ തന്നെ വെച്ച് ഏറ്റവും വലിയ ബ്രാൻഡായി മാറുന്നു. നിലയ്ക്കാൻ പോകുമായിരുന്ന ഹൃദയത്തെ പോലും അതിജീവിച്ച് തുടങ്ങിയ യാത്ര പിന്നീട് തന്നെ എതിർത്ത് നിന്നവരുടെ ഹൃദയമിടിപ്പിനെ വരെ നിയന്ത്രിച്ചുകൊണ്ടേയിരുന്നു. തോൽക്കാൻ പോകുമ്പോഴെല്ലാം ലോകത്തിലെ തകർന്ന മനസ്സുകൾ അവനിലേക്ക് നോക്കിക്കൊണ്ടേയിരുന്നു. അവന്റെ പ്രവൃത്തിയും വാക്കുകളും സദാസമയം ധൈര്യം പകർന്നുകൊണ്ടേയിരുന്നു. ഒറ്റയ്ക്ക് നിൽക്കുവാൻ ബലം തന്നു. വെല്ലുവിളികളെ അതിജീവിക്കുവാൻ പഠിപ്പിച്ചു. നേട്ടങ്ങളെ തൊടാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു.
I know that I'm example. I know.
Football എന്ന ലോകത്തിനുമപ്പുറം അയാൾ ഈ പ്രപഞ്ചത്തിന്റെ തന്നെ നായകനാകുന്നു. പലരും രാജ്യവും കിരീടവും നേടിയപ്പോഴും അവൻ നേടിയത് ഈ ലോകത്തെ.